ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അത് തുടരുകയാണ്. ലാഹോറിലെ പാക് വ്യോമസേനാ സംവിധാനങ്ങൾ തകർത്ത് ഇന്ത്യ അതിർത്തിയിലെ ഷെല്ലാക്രമണത്തിന് ശക്തമായ ഒരു മറുപടി പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നു. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചെങ്കിലും അവയെല്ലാം ഇന്ത്യ തകർത്തിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് അസർ കൊല്ലപ്പെട്ടതായി വാർത്തകൾ പുറത്തു വരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിരിക്കുകയല്ല, ഈ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും അടികൾക്ക് മേൽ തിരിച്ചടികളാണ് പാകിസ്ഥാൻ നേടിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പഞ്ചാബിലെ അമൃത്സറിലേക്ക് ഒരു മിസൈൽ ആക്രമണം നടത്തുവാനായി പാകിസ്ഥാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ ആർമി വളരെ നിസ്സാരമായി ആ ശ്രമത്തെ തകർത്തിരിക്കുകയാണ്. ലാഹോറിലെ വ്യോമസേനാ കേന്ദ്രമെന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഏറ്റവും പാകിസ്ഥാന്റെ ഏറ്റവും ശക്തമായ വ്യോമസേനാ കേന്ദ്രമാണ്. ആ വ്യോമസേനാ കേന്ദ്രത്തിന് മേലേക്കാണ് പാകിസ്ഥാന് ഇപ്പോൾ ഇന്ത്യ കനത്ത തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യയിൽ ആക്രമണം നടക്കുന്ന ജെയ്ഷെ, ലഷ്കർ ഇ തോയ്ബയുടെ തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ കടന്നുകയറ്റം നടത്തിയിരുന്നു. ആ കേന്ദ്രങ്ങളൊക്കെ തകർത്തിരുന്നു. അതെല്ലാം ഇപ്പോൾ നാമാവശേഷമായിരിക്കുകയാണ്. ഭീകരർ എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ റിപ്പോർട്ടുകൾ ഇപ്പോഴും പുറത്തു വരുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്ന നഷ്ടം അത് വളരെ വലുതാണ്. അതിൻ്റെ പിന്നിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ നഷ്ടങ്ങളുടെ കണക്കുകൾ മറച്ചു വെക്കുവാൻ ഇന്ത്യയിൽ നിന്നും ഇങ്ങനൊരു തിരിച്ചടി ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് പറയുന്നതിലുള്ള നാണക്കേട് കൊണ്ടാണോ ഇന്ത്യയുടെ തകർക്കപ്പെടാത്ത വിമാനങ്ങൾ തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പണ്ട്, അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആക്രമണങ്ങളിലെ ചിത്രങ്ങൾ ഇപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയകളിൽ തള്ളി പാകിസ്ഥാൻ രോമാഞ്ചം കൊള്ളുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ഇന്നും മനസ്സിലാവാത്തൊരു കാര്യം. ഇന്ത്യ ഇന്ത്യക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സമ്മതിക്കുവാൻ യാതൊരു മടിയുമുള്ള ഒരു രാജ്യമല്ല എന്നത് പാകിസ്ഥാൻ മറക്കരുത്. തിരിച്ചടികൾ എന്നും കൊടുത്ത ചരിത്രം മാത്രമുള്ള ഇന്ത്യ. ഉറി നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയ പുഞ്ച് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഒരിക്കലും പുൽവാമ മറക്കാൻ പാടില്ല. നിങ്ങൾക്ക് അവസാനത്തേതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു ടു പോയിൻറ്റ് സീറോ വേർഷൻ വീണ്ടും ആരംഭിക്കണമെന്ന് വെച്ചാൽ ഇന്ത്യക്ക് അത് ആരംഭിക്കുവാൻ യാതൊരു മടിയുമില്ല എന്നത് പാകിസ്ഥാൻ നിങ്ങൾ മറക്കരുത്. എന്തിനാണ് നിങ്ങൾക്ക് ഈ വെറിയെന്ന് ഞങ്ങൾക്ക് ഇന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഇരുപത്തിയാറ് ജീവനുകൾക്ക് പകരം നിങ്ങൾ മുലയൂട്ടി വളർത്തിയ നിങ്ങളുടെ ഭീകരവാദ കുഞ്ഞുങ്ങളുടെ നെഞ്ചത്തേക്ക് മാത്രമാണ് ഇന്ത്യയുടെ ആക്രമണം നടത്തിയിട്ടുള്ളത്. അവിടെ ഒരു സിവിലിയൻ പോലും ഒരു സിവിലിയന് പോലും ജീവഹാനി സംഭവിച്ചിട്ടില്ലാത്തപ്പോൾ ഇന്നലെ രാത്രിയിൽ നിങ്ങൾ നടത്തിയ പിതൃശൂന്യതയിൽ ഇവിടെ നഷ്ടമായിരിക്കുന്നത് ഏഴ് ജീവനുകളാണെന്ന് സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഏഴ് ജീവനുകൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഏഴിന് പകരം എഴുപത് അവിടെ നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ മറക്കരുത്. പാകിസ്ഥാന്റെ യുദ്ധതന്ത്രങ്ങൾ നിങ്ങളുടെ കൈവശം തന്നെ ഇരിക്കട്ടെ. രാത്രിയുടെ മറവിൽ നിങ്ങൾ നടത്തുന്ന ഷെല്ലാക്രമണങ്ങൾ അത് നിങ്ങൾക്ക് കിട്ടുന്ന തിരിച്ചടിക്ക് മുന്നോടിയാണെന്ന് നിങ്ങൾ മറക്കരുത്. ഇനി ഒരു തവണ കൂടി നിങ്ങളുടെ കടന്നുകയറ്റമുണ്ടായാൽ ഞങ്ങളുടെ അതിർത്തി കാക്കുന്ന ധീര ജവാന്മാർക്ക് നിങ്ങളുടെ നൂറ് കിലോമീറ്ററിലേക്ക് കടന്നു വന്ന് കഴിഞ്ഞ രാത്രിയിൽ ഓപ്പറേഷൻ സിന്ദൂർ നടത്താമെന്നുണ്ടെങ്കിൽ ഇനി നൂറായിരിക്കില്ല, ഇരുന്നൂറായിരിക്കില്ല, പാകിസ്ഥാന്റെ ഹൃദയത്തിൽ, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മധ്യഭാഗത്ത് തന്നെ ഒരു മിസൈൽ പതിപ്പിക്കുവാൻ ഇന്ത്യക്ക് യാതൊരുവിധ മടിയും ഉണ്ടാവില്ല. അതിനുള്ള കഴിവും കരുത്തും ധൈര്യവും ഇന്നും ഇന്ത്യൻ ആർമിക്കുണ്ട് എന്നത് പാകിസ്ഥാൻ നിങ്ങൾ മറക്കരുത്.